പേഴ്സിൻ്റെ നിറം ഇതാണോ? പണം ഒഴുകിയെത്താൻ വഴിയുണ്ട്. വിശ്വാസം. സമ്പന്നനാകാൻ വാസ്തുപ്രകാരം ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതിയെന്നാണ് വിശ്വാസം. വൃത്തിയാകണം. പേഴ്സ് വൃത്തിയായിരിക്കണം. മുഷിഞ്ഞ നോട്ട്, പഴയ ബില്ലുകൾ എന്നിവ എടുത്തു മാറ്റേണ്ടതാണ്. കീറിയത് വേണ്ട. പഴകിയതും കീറിയതുമായ പേഴ്സുകൾ സൂക്ഷിക്കരുത്. ഇത് വടക്ക് ദിശയിൽ സൂക്ഷിക്കാം. പേഴ്സിൻ്റെ നിറം. അതിന് ആദ്യം പേഴ്സിൽ നിന്ന് തുടങ്ങാം. നിങ്ങളുടെ പേഴ്സിൻ്റെ നിറത്തിലാണ് കാര്യം. പണം വരാൻ ധനാകർഷണത്തിന് ചില നിറത്തിലുള്ള പേഴ്സ് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ നിറങ്ങൾ: ചുവപ്പ്, മഞ്ഞ, പച്ച, ഗോൾഡൻ, കറുപ്പ്, പിങ്ക് എന്നീ നിറങ്ങളാണ് ധനാകർഷണത്തിന് നല്ലത്. അഭിവൃദ്ധിക്ക് മഞ്ഞ, സ്വർണം എന്നീ നിറങ്ങൾ ഭാഗ്യം, അഭിവൃദ്ധി എന്നിവയെ സൂചിപ്പിക്കുന്നു. ചുവപ്പ്. ചുവപ്പ് നിറം വിജയത്തിൻ്റെയും പ്രശസ്തിയുടെയും നിറമാണ്. ഈ നിറം സ്ത്രീകൾക്ക് യോജിക്കും. ചെലവാകില്ല. പണം വന്നു ചേരുവാനും അത് ചെലവായി തീരാതെ സൂക്ഷിച്ചു വയ്ക്കുന്നതിനും ചുവന്ന പേഴ്സ് സഹായിക്കും. പിങ്ക് നിറം. പണം കൂടാനും ജീവിത വിജയത്തിനും പിങ്ക് നിറം നല്ലതാണ്. സ്ത്രീകളുടെ ഭാഗ്യനിറമാണിത്. പച്ച പേഴ്സ്. ജീവനെയും വളർച്ചയെയും സൂചിപ്പിക്കുന്ന പച്ച നിറമുള്ള പേഴ്സ് കച്ചവടക്കാർക്ക് വളരെ നല്ലതാണ്.